സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ പുതിയ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണം. അത് കാണാനായിട്ട് പോണ്ട്. നമ്മൾ കോട്ടക്കൽ നിന്ന് ഹൈവേയിൽ കയറിയിട്ടുണ്ട്, കോഴിക്കോട് ഭാഗത്തേക്ക് പോവാണ്. ബാക്കി നിങ്ങൾക്ക് വയ്യെ കാണാം. അപ്പൊ നമ്മൾ പറഞ്ഞ മലപ്പുറം ജില്ലയിലെ പുതിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണിത്. പക്ഷെ മഴ ആയതുകൊണ്ട് വെള്ളമൊക്കെ എന്തായിക്കണ്, കലങ്ങിക്കണം കേട്ടോ. അത് സീറ്റ് ബെൽറ്റ് ഒക്കെ ഊരിക്കണു. അഥവാ പാലം പൊളിഞ്ഞാടി, നല്ല കാക്കട്ടെ, പാലം പൊളിഞ്ഞാടിയാൽ ഡോറ് ഇതാക്കിയിട്ട് നീന്താലോ. അങ്ങനെയൊക്കെ നമ്മളെ ആഗ്രഹങ്ങൾ. പടച്ചോ നമ്മളെ മര്യാദ അവിടെ എത്തിക്കട്ടെ. അപ്പൊ ഇതാണ് ഡെസ്റ്റിനേഷൻ, മലപ്പുറം ജില്ലയിലെ പുതിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. പോയാൽ കാണിച്ചെടുക്കുക. ഇവിടുന്ന് നമ്മളത് കടലുണ്ടി പുഴ കേട്ടോ. കടലുണ്ടി പുഴേന്റെ ഒരു ഭാഗമാണ് കടലുണ്ടി പുഴ. സ്ഥലം എത്തിട്ടോ. മലപ്പുറം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള സ്ഥലം. അപ്പൊ പുതിയ ഡെസ്റ്റിനേഷൻ ആണ്. ആളുകളൊക്കെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളെ അപ്പൊ ഗൂഗിൾ അമ്മച്ചി നമ്മളല്ലോ പറ്റിച്ചിട്ടോ സുഹൃത്തുക്കളെ. ഗൂഗിൾ അമ്മച്ചി നമുക്ക് പിന്നെ തെറ്റായ വഴികളൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ ഒടുവിൽ നമ്മൾ നാട്ടുകാരുടെ സഹായം തേടി ന്യൂ കട്ട് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അതിമനോഹരമാണ്. ഒരുപാട് വണ്ടികൾ ഈ മഴയത്ത് വന്നിട്ടുണ്ട് കേട്ടോ ന്യൂ കട്ട് വ്യൂ പോയിന്റ് കാണാൻ. പക്ഷെ മഴ ആയതുകൊണ്ട് ഞങ്ങളടുത്ത് കുടയൊന്നുമില്ല. വല്ല റെയിൻകോട്ടും കിട്ടുമോ നോക്കണം. ആ പാലം കയറി പോകണമെന്ന് തോന്നുന്നു കേട്ടോ. എന്ത് ചെയ്യുമല്ലേ, ഇവിടെ കടയിൽ ആ റെയിൻകോട്ട് വിൽപ്പന കിട്ടും എവിടെ? അതാ അപ്പൊ അവിടെ നമ്മുടെ ഡെസ്റ്റിനേഷൻ വ്യൂ പോയിന്റ് അവിടെ പോയി തരാം. തുടങ്ങിയാ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴേ മലപ്പുറം ജില്ലയിലെ കൊച്ചി, ആലപ്പുഴ ഒക്കെ പറഞ്ഞ പോലുള്ള സ്ഥലമാട്ടോ. അവിടെ ഫുള്ള് കായലും വെള്ളമാണ്. കൊച്ചിയിലും ആലപ്പുഴയിലും.
സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ പോലെ ഇത് ഫുൾ കായലാൽ സമ്പന്ന കേട്ടോ. ഇവിടെ നാല് നദികൾ, മൂന്ന് അരുവികളും ഒരു നദിയും ചെന്ന് ചേരുന്നൊരു ഇടം കേട്ടോ. നമ്മുടെ ആലപ്പുഴ കൊച്ചിയിലൊക്കെ പോയുള്ള അവസ്ഥ പോലെ കേട്ടോ. ഫുൾ ദ്വീപുകളാണ്. അതിമനോഹരമായ സ്ഥലമാണ് മലപ്പുറം ജില്ലയിൽ. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പരപ്പനങ്ങാടി പാലത്തിങ്ങൽ അടുത്താട്ടോ. ചമ്മാട്ടുന്ന് പരപ്പനങ്ങാടി പോണ വഴിയിൽ പാലത്തിങ്ങലിന് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോയാൽ ഈ ന്യൂ കട്ട് വ്യൂ പോയിന്റിൽ എത്താൻ സാധിക്കും കേട്ടോ.
ദ്വീപില് പറക്കുച്ചൊക്കെ ഉണ്ട് കേട്ടോ. 2-3 പറക്കുച്ചൊക്കെ ഉണ്ട് ദ്വീപിന്റെ ഉള്ളിൽ.
അതിമനോഹരമാണ്, എല്ലാവരും വിസിറ്റ് ചെയ്യുക.
ഇത് വൈബ് സ്ഥലം തന്നെ, വൈബ് ത്രിവേണി സംഗമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ടൂറിസം മന്ത്രി റിയാസ് സാഹിബിനോടാണ് പറയാനുള്ളത്, അടിപൊളി ഏരിയ ആണിത്. ഇവിടെ ഒരുപാട് പിന്നെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറച്ച് ഏരിയ ഉണ്ട്. ചളി പുളിയാണ്, ചപ്പുളി പുളിയാണ് ഇങ്ങോട്ടുള്ള വഴി. ഇതൊന്ന് ഇന്റർലോക്ക് ഇട്ട് കൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കണം. ഓക്കെ.